വ്യോമ പ്രതിരോധ മേഖലയിൽ, എയർ ഡിഫൻസിൽ INDIA വളരെ മുന്നിലാണിപ്പോൾ. ഏറ്റവും ഒടുവിൽ നമ്മളൊരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് രൂപം കൊടുത്തിരിക്കുകയാണ്. dharasakthi എന്നാണ് അതിൻ്റെ പേര്. ഒരു റഡാർ ഉൾപ്പെടെയുള്ള പുതിയ ഒരു പ്രതിരോധ സംവിധാനമാണ്. നമ്മുടെ ആവനാഴിയിലെ ആയുധങ്ങളിൽ എണ്ണം പറഞ്ഞ ഒരു മൂർച്ചയേറിയ ഒരു പ്രതിരോധ സംവിധാനം കൂടിയാണ് dharasakthi. എന്താണ് ഈ ധരശക്തിയുടെ വിശേഷങ്ങൾ?
ഈ ഇടയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞുള്ള ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞുള്ള ബ്രീഫിങ്ങിൽ ആർമി ചീഫ് പറയുണ്ടായി, ഇന്ന് യുദ്ധത്തിൽ കണ്ട ഉപകരണങ്ങളൊന്നും അല്ല നാളത്തെ യുദ്ധത്തിലുണ്ടാവുമെന്ന് വെച്ചാൽ.
ഉവ്വ്,
അപ്പം അദ്ദേഹം പറഞ്ഞ മതി, ഡേ ടു ഡേ ചേഞ്ചസ് ഈ ടെക്നോളജിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓരോ ദിവസം ഇന്നത്തെ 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 ആയുധം നാളെ ഒബ്സലീറ്റ് ആയി പോകും, നാളെ ഉപയോഗമില്ലാത്തതായി പോകും.
അതെ, നിമിഷം പ്രതി സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ രീതിയിലുള്ള ഒരു വളർച്ചയാണ് നമ്മൾ പോ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഇത് ചർച്ചയാവാൻ കാരണം ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ ഗവൺമെൻറ് സാങ്ഷൻ ചെയ്തിരിക്കുന്നു.
ഓ,
ഈ dharasakthi എന്ന് പറയുന്ന surface to air def air defence system.
അതായത് ഉപരിതല ആകാശ,
അതെ, ആകാശത്ത് നിന്ന് വരുന്ന സാധനങ്ങൾ നമുക്കെതിരായിട്ട് വരുന്ന നമുക്ക് ഡിറ്റക്ട് ഇത്രയും തട തടയാന്നല്ല, ഇത് കണ്ടുപിടിക്കുക, ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ജോലി.
നമുക്ക് ഭൂമിയിൽ നിന്ന് തന്നെ അതിനെ ഈ ആയുധം ഉപയോഗിച്ച്, ഈ പ്രതിരോധം ഉപയോഗിച്ച് തടയാൻ പറ്റും. ആ ആ
അപ്പം ഇവർക്ക് വരുന്നത് മൂന്ന് റെസ്പോൺസിബിലിറ്റീസാണ് ഈ യൂണിറ്റിന് വരുന്നത്. ഒന്ന് മോണിറ്ററിങ്, അതായത് ശത്രുക്കളുടെ കമ്മ്യൂണിക്കേഷനും റഡാറും മോണിറ്റർ ചെയ്യുക. പിന്നെ അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യുക, അത് അത് തുരന്നെടുക്കുക എന്നുള്ള വാക്ക് തന്നെയാണ്, അത് നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്യുക. പിന്നെ അതിനെ ഡിസ്റപ്റ്റ് ചെയ്യുക. കാര്യം ആ കമ്മ്യൂണിക്കേഷൻ, അവരെ കമ്മ്യൂണിക്കേഷനെ നമ്മൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ജാമറുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക.
തടയുക. ഓ,
ഇത് രണ്ട്, ഇത് ഒരു സെക്ഷനാണ്. ഇത് രണ്ട് സെക്ഷനായിട്ടുണ്ട്. ഒന്ന് കമ്മ്യൂണിക്കേഷൻ സെക്ഷനുമുണ്ട്, ഒന്ന് റഡാർ സെക്ഷനുമുണ്ട്. റഡാറും ഇൻഫ്രാറെഡ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏറ്റവും വരുന്ന ഏറ്റവും ദൂരെ നിന്ന് വരുന്ന വിമാനങ്ങളോ അല്ലെങ്കിൽ മിസൈലുകളോ അല്ലെങ്കിൽ ഡ്രോൺസോ ഒക്കെ ഒബ്ജക്റ്റുകളെന്ന് നമ്മൾ ജനറലി പറയാം. ദൂരെ നിന്ന് നമുക്ക് വരുന്ന ഒബ്ജക്റ്റുകളെ ട്രാക്ക് ചെയ്യാനും അതിന് വേണ്ട ഡിസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് മറ്റ് ബന്ധപ്പെട്ട ഘടകങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ജോലി. ഇത് ഡിഫൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് റിസർച്ച് ലാബും ഡി ആർ ഡിയുടെ കീഴിലുള്ള ഡി ആറിലും ഡി എൽ ആർ എല്ലും പിന്നെ ബി എല്ലും ചേർന്നാണ് ഈ സാധനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിറ്റക്ഷൻ എക്യുപ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഇതാദ്യം നമ്മൾ ആദ്യം ഇതിൻ്റെ വെർഷൻ ഉണ്ടാക്കുന്നത് ശക്തി എന്നുള്ള പേരിൽ ഇതിൻ്റെ ആദ്യത്തെ വെർഷൻ ഉണ്ടാക്കിയത് നമ്മളെ മറൈൻ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മളെല്ലാം ഗ്രൗണ്ടിൽ ഉണ്ടാക്കിയിട്ടാണ് മറൈൻ വെർഷൻ ഉണ്ടാക്കുന്നത്.
ആ കടൽ
പക്ഷേ ഇത് ആദ്യമേ ഉണ്ടാക്കിയത് മറൈൻ വെർഷനാണ് ആദ്യം ആദ്യം ഉണ്ടാക്കിയത്.
സമുദ്ര ആവശ്യത്തിന് തന്നെ ആദ്യം ഉണ്ടാക്കി.
അതിൻ്റെ ഒരു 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 പരിഷ്കരിച്ച ഒരു പതിപ്പ്, മറ്റ് ചില വാരിയൻസ് ചേർത്തിട്ടുള്ള ഒരു പതിപ്പാണ്.
അതാണ് ഈ ഭൂമി അല്ലെങ്കിൽ ഭൗമോപരിതലത്തിലേക്ക്.
ധര ധര എന്നുള്ള പേര് വന്നത് ഭൂമി എന്നുള്ള രീതിയിൽ നിന്നാണ്.
ആ അതെ അതെ അതെ, ധരയ്ക്ക് ഭൂമി എന്നാണല്ലോ.
അതെ. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് തൊട്ട് അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഉള്ള ഒബ്ജക്റ്റിനെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും.
ട്രേസ് ചെയ്യാൻ പറ്റും, ആ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും കൃത്യമായിട്ട്.
ഇത് ഇത്രയും ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
ആ
ഇത് ഇത്രയും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എൻവറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്. എല്ലാ സമയത്തും നമ്മൾ ഒരുപോലെ നമ്മളെപ്പോഴും അഞ്ഞൂറ് കിലോമീറ്ററിനെ കെട്ടിക്കൊള്ളണമെന്നില്ല. എൻവറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് അനുസരിച്ചിട്ട് ഇത് മാറാനുള്ള സാധ്യത, കാലാവസ്ഥ ആ
അതായത് ഈ മഴ, കാറ്റ്, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം ഈ റഡാറിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡിറ്റക്ഷനെ ബാധിക്കും.
ഉണ്ടാവും. പിന്നെ നമ്മളിത് ചെയ്യുന്നത് പോലെ അവരും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സഹോദര രാജ്യമായ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് J twenty, J thirty five തുടങ്ങിയ ചൈനീസ് ആധുനിക വിമാനങ്ങളാണ് അവരുപയോഗിക്കുന്നത്.
ആ ആ
ഈ വിമാനങ്ങളെല്ലാം സ്റ്റെൽത്ത് കാറ്റഗറിയിൽ പെട്ടതാണ്.
ഓ ഓ അതായത് റഡാറിൻ്റെ കണ്ണ് വെട്ടിക്കാൻ കഴിവുള്ള വിമാനങ്ങളെന്ന് അർത്ഥം.
അപ്പോൾ കഴിവുള്ള വിമാനങ്ങളാണ്. ഈ റഡാറിൻ്റെ വേവ്സിനെ പിടിച്ചെടുക്കുകയും അബ്സോർവ് ചെയ്യുകയും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനമാണ് stealth radar, stealth capacity.
ഉവ്വ്, Technology.
ഇപ്പോൾ സ്റ്റെൽത്ത് ടെക്നോളജിയിൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹൈ ഫ്രീക്വൻസി റഡാറാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഒരുപാട് റേഞ്ച് കിട്ടുമായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വി എച്ച് എഫ് റഡാറാണ്.
ആ ആ
വി എച്ച് എഫ് റഡാറിൽ ലെങ്ത് അത്രയും നമുക്ക് റേഞ്ച് അത്രയും കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ നമുക്ക് സ്റ്റെൽത്ത് മെറ്റീരിയൽസ്, വിമാനത്തിലുള്ള സ്റ്റെൽത്ത് മെറ്റീരിയൽസിനെ നമുക്ക് പെനിട്രേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണ് ഈ പുതിയ റഡാർ സിസ്റ്റം.
ഓ ഓ അതായത് ഈ വരുന്ന സാധനത്തെ കൃത്യമായി ഡിറ്റക്ട് ചെയ്യാൻ നമുക്ക് കഴിയും.
അതെ, അവരുടെ സ്റ്റെൽത്ത്, അതായത് ഇന്നത്തെ അതായത് ഇന്നത്തെ സ്റ്റെൽത്ത് നാളെ സ്റ്റെൽത്ത് അല്ലായിട്ട് അല്ലാതായിട്ട് മാറും.
ആക്യുറസി കൂടുതലാണ്.
അതാണ് എയർ ചീഫ്, അതാണ് ആർമി ചീഫ് പറഞ്ഞത്. ഇന്നത്തെ ടെക്നോളജി നാളെ അതൊരു ഒബ്സലീറ്റ് ടെക്നോളജി ആയിട്ട് മാറും.
ആ ആ
അപ്പോൾ ഈ സ്റ്റെൽത്ത് ടെക്നോളജിയെ നമുക്ക് അത് ദിവസവും അങ്ങനെ പോകും.
കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യ. ആ
ഇന്ന് ഇപ്പോൾ നമ്മളൊന്ന് കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ ആൻറ്റി ആയിട്ടുള്ള വേറൊരാൾ കണ്ടുപിടിക്കുന്ന മാതിരി നമ്മളിപ്പോൾ അവർ സ്റ്റെൽത്ത് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ സ്റ്റെൽത്തിനെ എങ്ങനെ നമ്മൾ പെനിട്രേറ്റ് ചെയ്യാൻ എങ്ങനെ പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ആ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന
അപ്പോൾ സ്റ്റെൽത്ത് പെനിട്രേഷൻ നല്ല രീതിയിൽ ഉള്ളതാണ്. അതിൻ്റെ റഡാർ, ആർ എഫ് അങ്ങനെ കുറേ സെക്ഷൻസ് ഉണ്ട്. അതിനൊക്കെ ഓരോന്നിനും കപ്പാസിറ്റിയും എല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് ടെക്നിക്കൽ ഡിസ്ക്രിപ്ഷനിലോട്ട് നമ്മൾ പോകണ്ട. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു രാജ്യമായിട്ട് നമ്മൾ അടുത്ത് കാണേണ്ടത് ചൈനയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ അവരുടെ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് കൊണ്ട് തന്നെ അത് തകർന്നു പോകുന്ന ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്, സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
ആ ആ സ്വയം വാളെടുത്തവൻ വാളാൽ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു വലിയ വിഷയമല്ല. ഇപ്പോൾ പാകിസ്ഥാനെക്കാളും നമുക്ക് പ്രതിരോധിക്കേണ്ടത് ചൈനയാണ്. ചൈനയുടെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയെ നമുക്ക് പെനിട്രേറ്റ് ചെയ്യേണ്ട ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവരുടെ J twenty, J thirty five വിമാനങ്ങളുടെ സ്റ്റെൽത്ത് കപ്പാസിറ്റിയെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അയ്യായിരം കോടി രൂപ ചിലവാക്കി. ഇത് എത്ര യൂണിറ്റ് ആണെന്ന് അവരുടെ ഗവൺമെൻറ്റിൻ്റെ കമ്മ്യൂണിക്കേഷനിൽ ക്ലിയർ ആക്കിയിട്ടില്ല.
അത് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ഡിഫൻസ് അക്വിസിഷൻ അല്ലല്ല, ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൻ്റെ ഒരു തീരുമാനമാണ്, പൈസയാണ് സാങ്ഷൻ ചെയ്തത്.
ഒക്കെ ഈ പ്രതിരോധ രഹസ്യങ്ങളായിട്ട് ഇരിക്കുകയാണ്.
ഇനി അത് എങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസത്തിൽ വരേണ്ടതും ചെയ്യേണ്ടതും എവിടേക്കാണ് ഡിപ്ലോയ്മെൻറ്റ് ഡിപ്ലോയ് ചെയ്യേണ്ടത്.
ആ
അപ്പോൾ ഇതിന് രണ്ട് വെർഷനുണ്ട്.
ആ
ഒന്ന് ഇതിനെ സമഘട്ടെന്ന് പറയും. അതായത് പ്രാന്ത ഇത് പ്ലെയിൻ ലാൻഡിൽ മരുഭൂമികളിൽ മരുഭൂമികളിലൊക്കെ പ്ലെയിൻ ലാൻഡിൽ ഉപയോഗിക്കേണ്ടതാണ് ഡെൽ പ്ലാറ്റിയോയിൽ.
ആ നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ സഞ്ചരിക്കുന്ന വിധത്തിൽ. ആ
രണ്ടാമത്തെ നമ്മൾ വരുന്നത് ശത്രുഘട്ടം എന്ന് പറയും. അതായത് ടെറൈൻസിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, മലനിരകളിലും മലകളുടെ മുകളിലുമൊക്കെ ആകാശത്തിലോട്ട്.
ആ ആ അതായത് ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്കൊക്കെ തൊടുക്കാവുന്ന വിധത്തിൽ.
ആ അപ്പോൾ അതിൻ്റെ ഈ രണ്ട് ഘട്ടത്തിനും കൂടെ ചേർന്നാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇനി അവരുടെ ഫിനാൻഷ്യൽ സാങ്ഷൻ വന്ന് ഇനി ഇതിൻ്റെ ഏതൊക്കെ എക്യുപ്മെൻസിൻ്റെ എത്രയൊക്കെ സ്പെസിഫിക്കേഷൻ എവിടെയൊക്കെ വേണമെന്നുള്ളത് അതിൻ്റെ ഒരു ടെക്നിക്കൽ കൊട്ടേഷനിൽ വരുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് അറിയാൻ കഴിയും.
കം ആ എന്തായാലും ഈ വലിയൊരു സുപ്രധാനമായ നാഴികക്കല്ലാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റെൽത്ത് ടെക്നോളജിയെ അതിജീവിക്കാൻ കഴിയുക, അതിനെ പെനട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ തുരന്നു പോവുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ലോകത്ത് റഷ്യ, ചൈന, അമേരിക്ക അങ്ങനെ തുടങ്ങിയ വളരെ അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമേ ആ സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. നമ്മുടെ കയ്യിൽ ആ സാങ്കേതിക വിദ്യ ഉണ്ട്. അതിപ്പോൾ കുറേ കൂടി മികവുറ്റതാവുകയാണ്. ഈ ഒരു ഈ പറയുന്ന പോലെ dharasakthi വരുന്നതോടുകൂടി കുറേ കൂടെ മൂർച്ചയേറിയ മികവുറ്റ സാങ്കേതികമായി കൂടുതൽ പെർഫെക്റ്റായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിലേക്ക് നമ്മൾ പോവുകയാണ് എന്ന് നമുക്ക് ഇതിലൂടെ കരുതാം, അല്ലേ?
അതെ.